അംബാനിയുടെ 1000 കോടിയുടെ പ്രീ വെഡിംഗ് ആഘോഷത്തിന്റെ ഏറ്റവും വലിയ ആകർഷണമായിരുന്നു ആ കരീബിയൻ സുന്ദരി. പക്ഷേ ഇന്ത്യക്കാർക്ക് അവൾ നേരത്തെ പരിചിതമായ മുഖമായിരുന്നു. 2020-21-ൽ നടന്ന ഡൽഹിയിലെ കർഷക സമരത്തിന് ലോക ശ്രദ്ധ നേടിക്കൊടുത്ത കരീബിയൻ കൊടുങ്കാറ്റ്, ലോകത്തെ ഏറ്റവും സമ്പന്നയായ ഗായിക, ഫോബ്സ് മാഗസിനും ടൈം മാഗസിനും ലോകത്തെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വനിത. ബ്രിഡ്ജ് ടൗണിലെ ഒരു 3 മുറി വീട്ടിലായിരുന്നു അവളുടെ ബാല്യം. തെരുവ് വീഥികളിൽ പിതാവിനൊപ്പം വസ്ത്രങ്ങൾ വിറ്റ് ജീവിച്ചു. അച്ഛൻ നല്ല മദ്യപാനിയായിരുന്നു. എന്നും മദ്യപിച്ചു വന്ന് അമ്മയെ വല്ലാതെ ഉപദ്രവിക്കുന്ന ആ അച്ഛൻ റിഹാനയ്ക്ക് ഇന്നും മറക്കാനാവാത്ത ഓർമ്മയാണ്. അവളുടെ ബാല്യത്തെ ഏറ്റവും അധികം ബാധിച്ച ഒന്നായിരുന്നു പിതാവിന്റെ മദ്യപാനവും മയക്കുമരുന്ന് ഉപയോഗവും. ആ കുഞ്ഞ് റിഹാനയ്ക്ക് താങ്ങാനാവുന്ന ഒന്നായിരുന്നില്ലേ അത്? സമപ്രായക്കാരായ കുട്ടികൾ കളിച്ചുല്ലസിച്ച് നടക്കുന്നത് കാണുമ്പോൾ അവൾ അതിനു മുമ്പിൽ കണ്ണടയ്ക്കും, തനിക്ക് അർഹതപ്പെടാത്തതെന്തോ കണ്ടതുപോലെ. അങ്ങനെയൊരു കറുത്ത ഓർമ്മയാണ് അവളുടെ കുട്ടിക്കാലം. ചെറുപ്പത്തിലെ മ്യൂസിക്കിൽ താല്പര്യം കാണിച്ചിരുന്ന rihanna സ്കൂളിലെല്ലാം തന്നെ സജീവമായിരുന്നു. റെഗ്ഗെ സംഗീതം കേട്ടാണ് അവൾ വളർന്നത്. സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഗായികയായി. 11 വയസ്സുള്ളപ്പോൾ rihanna ബാർബഡോസിന്റെ കേഡറ്റ് കോർപ്സിലെ കേഡറ്റായിരുന്നു. ബാർബഡിയൻ ഗായകനും ഗാനരചയിതാവുമായ ഷോണ്ടല്ലെ അവളുടെ ഡ്രിൽ സർജന്റായിരുന്നു. അദ്ദേഹമാണ് പാട്ടിന്റെ വഴിയിലേക്ക് അവളെ തിരിച്ചുവിട്ടത്. പഠനത്തിന് പകരം അവൾ സംഗീത ജീവിതം തിരഞ്ഞെടുത്തു. 2003-ൽ rihanna അവളുടെ 2 സുഹൃത്തുക്കളുമായി ഒരു ബാൻഡ് രൂപീകരിച്ചു. അന്നവൾക്ക് പ്രായം വെറും 14 വയസ്സാണെന്ന് ഓർക്കണം. പറയത്തക്ക പേരോ മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സോ ഒന്നും ഇല്ലാതിരുന്നിട്ട് പോലും അവളുടെ പാട്ടുകൾ ശ്രദ്ധിക്കപ്പെട്ടു. ഈ girl group American record producer Ivan റോജേഴ്സിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് ചില ഡെമോ ടേപ്പുകൾ റെക്കോർഡ് ചെയ്യാൻ റിഹാനയെ US-ലേക്ക് ക്ഷണിച്ചു. സ്കൂൾ അവധി ദിനത്തിൽ റെക്കോർഡിംഗ് നടത്തി. ഒടുവിൽ അവളുടെ ആദ്യ ആൽബമായ മ്യൂസിക് ഓഫ് the sun ഇറങ്ങി. അതൊരു തുടക്കം മാത്രമായിരുന്നു. We found love അംബർലയിലൂടെ അവൾ ലോക ശ്രദ്ധ നേടി. പിന്നീടങ്ങോട്ട് അവൾക്ക് തിരിഞ്ഞു നോക്കേണ്ടിയേ വന്നില്ല. ഇന്ന് സംഗീതം, ഫാഷൻ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് അംഗീകാരം ലഭിച്ച ഒരു ആഗോള ഐക്കൺ. 9 ഗ്രാമി അവാർഡുകൾ, 13 അമേരിക്കൻ സംഗീത അവാർഡുകൾ, 12 ബിൽബോർഡ് മ്യൂസിക് അവാർഡുകൾ എന്നിവയുൾപ്പെടെ നിരവധി അവാർഡുകൾ അവൾ നേടി. തന്റെ സംഗീത ജീവിതത്തിന് പുറമെ rihanna അഭിനയത്തിലും ബിസിനസ്സിലും കൈപതിപ്പിച്ചു. Fenty Beauty, Savage X Fenty, Fenty എന്നിവയുൾപ്പെടെ സ്വന്തം ഫാഷനും ബ്യൂട്ടി ലൈനുകളും അവൾ പുറത്തിറക്കി. ഇതിലൂടെയും ശതകോടികളാണ് അവരുടെ വരുമാനം. 2021-ൽ ലോകത്തിലെ ശതകോടീശ്വര പട്ടികയിലും അവൾ സ്ഥാനം പിടിച്ചു. നിലവിൽ ലോകത്തിലെ ഏറ്റവും ധനികയായ രണ്ടാമത്തെ വനിതയാണ് rihanna. 2006-ൽ അവൾക്ക് 18 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ ക്യാൻസർ, എയ്ഡ്സ്, രക്താർബുദം തുടങ്ങിയ മാരകമായ രോഗങ്ങളുള്ള കുട്ടികളെ സഹായിക്കുന്നതിനായി ബിലീവ് ഫൗണ്ടേഷൻ എന്നൊരു സംഘടനയ്ക്ക് അവൾ രൂപം നൽകി. ഇതിലൂടെ ലക്ഷക്കണക്കിന് നിരാലംബരായ കുട്ടികൾക്ക് അവൾ ആശ്രയമായി.
ലോകമെങ്ങുമുള്ള ദരിദ്രരായ ജനങ്ങൾക്ക് ആരോഗ്യ വിദ്യാഭ്യാസ സഹായം നൽകുന്നതിനായി 2012-ൽ അവൾ സാറാ ലയണൽ എന്ന ഫൗണ്ടേഷനും രൂപീകരിച്ചു. ഇത്തരത്തിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ സജീവമാണ് അവൾ. അതേസമയം തന്നെ നിരവധി വിവാദങ്ങളാൽ സമ്പന്നയുമാണ് rihanna. തനിക്ക് പറയാനുള്ളത് തുറന്നടിച്ചു പറയുന്ന പ്രകൃതക്കാരി. അതുകൊണ്ട് തന്നെ ആഗോളതലത്തിൽ പോലും ശ്രദ്ധ നേടിയ വിവാദങ്ങൾ അവളുടെ പേരിൽ പലതവണ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നാണ് 2021-ലെ ഇന്ത്യയിലെ കർഷക സമരത്തെ പിന്തുണച്ചുകൊണ്ടുള്ള റിഹാനയുടെ ട്വീറ്റ്. കർഷക പ്രക്ഷോഭത്തെ തുടർന്ന് ഡൽഹിയിലും പരിസരങ്ങളിലും റോഡുകൾക്ക് പുറമെ ഇന്റർനെറ്റും വിലക്കിയ കേന്ദ്ര നടപടിക്കെതിരെയാണ് rihanna ട്വിറ്ററിലൂടെ അന്ന് രംഗത്തെത്തിയത്. എന്തുകൊണ്ടാണ് നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാത്തത്? കർഷകരുടെ ചിത്രങ്ങളോടൊപ്പം rihanna ട്വീറ്റ് ചെയ്തു. നിമിഷങ്ങൾക്കകം റീട്വീറ്റുകളും സ്ക്രീൻഷോട്ടുകളുമായി ആ വാർത്ത ലോക മാധ്യമങ്ങൾ ഏറ്റെടുത്തു. ബോളിവുഡ് മുതൽ സെലിബ്രിറ്റികളുടെ പ്രതികരണങ്ങളുണ്ടായി. റിഹാനയുടെ ആരാധകർ ലോകമെങ്ങും പരന്നു കിടക്കുന്നതിനാൽ അവൾ പറയുന്ന വാക്കുകൾ കേട്ടത് ലോകം മുഴുക്കെയാണ്. കർഷക സമരം ആഗോള വ്യാപകമായി ചർച്ച ചെയ്യുന്നതിനും ഇത് ഇടയാക്കി. ഇതുകൂടാതെ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വരെ വിമർശിക്കാൻ ധൈര്യം കാണിച്ചയാളുമാണ് rihanna. കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കാലത്ത് ട്രംപിന്റെ രാഷ്ട്രീയ റാലികളിൽ തന്റെ പാട്ട് ഉപയോഗിക്കാനുള്ള ലൈസൻസ് അവൾ റദ്ദാക്കിയിരുന്നു. അവൾ ട്രംപിനെതിരെ ശക്തമായ നിലപാട് എടുത്തതും കഴിഞ്ഞ തവണത്തെ അദ്ദേഹത്തിന്റെ തോൽവിക്ക് ഒരു കാരണമായിരുന്നു. മാനസികാരോഗ്യത്തിന് കാര്യമായ പ്രശ്നമുള്ളയാളാണ് ട്രംപ് എന്നാണ് rihanna ഒരിക്കൽ പ്രതികരിച്ചത്. വോഗ് ഫാഷൻ മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു അവളുടെ വിമർശനം. യാതൊരു മടിയും കൂടാതെ തന്റെ നിലപാടുകൾ വ്യക്തമാക്കുന്ന ജീവകാരുണ്യങ്ങളിൽ സജീവമായ ഈ 36-കാരി നിസ്സാരിയല്ല. അവളല്പം വ്യത്യസ്തയാണ്. ഇതിൽ നിന്നെല്ലാം ഒന്ന് വ്യക്തമാണ്, അംബാനി കോടികൾ മുടക്കി ഇന്ത്യയിലെത്തിച്ച ഈ താരം വെറും പൈസ കൊണ്ട് സ്വാധീനിക്കാൻ കഴിയുന്ന ഒരാളല്ല. പണത്തിനും മേലെ ഒരുപാട് കാര്യങ്ങൾക്ക് മൂല്യം നൽകുന്ന ഒരു ധീരയായ സ്ത്രീ. അതാണവൾ, റോബിൻ rihanna ഫെൻഡി.